സൗദിയിലെ നോളജ് എക്കണോമിക് സിറ്റിയിൽ മദീന ഗേറ്റ് പദ്ധതിക്ക് തുടക്കമായി. മദീന ഗവർണറാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. വിവിധ നിക്ഷേപകർക്ക് ഈ സ്ഥലം ഉപയോഗപ്പെടുത്താൻ ആകും.
ഹോസ്പിറ്റാലിറ്റി, ഗതാഗതം, റീറ്റെയിൽ മേഖലകൾ എന്നിവയെ ഒരു ഏകീകൃത കേന്ദ്രമാക്കി മാറ്റുന്നതാണ് മദീന ഗേറ്റ് പദ്ധതി. 37,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് പദ്ധതി. ഇതിൽ 22,000 ചതുരശ്ര മീറ്റർ സ്ഥലം നിക്ഷേപകർക്ക് പാട്ടത്തിലെടുക്കാം. നോളജ് എക്കണോമിക് സിറ്റിയും സൗദി റെയിൽവേയും ചേർന്നാണ് പദ്ധതി ഒരുക്കുന്നത്. മദീന റെയിൽവേ സ്റ്റേഷനോട് ചേർന്നാണ് പുതിയ നഗരം. മികച്ച ഹോട്ടലുകൾ, സർവീസ് അപ്പാർട്ട്മെന്റുകൾ, മാർക്കറ്റ്, റെസ്റ്റോറന്റുകൾ, വിനോദ മേഖല എന്നിവ ഉൾക്കൊള്ളുന്നതാവും നഗരം. റെയിൽവേയുമായി ബന്ധിപ്പിക്കുന്ന ഗതാഗത സംവിധാനവും ഒരുക്കും. മദീന സന്ദർശിക്കുന്ന തീർത്ഥാടകർക്കും ഇതിന്റെ പ്രയോജനം അനുഭവിക്കാം. Sabith Saleem, media one, Jeddah.